Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോട്ട് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര. വടക്കാഞ്ചേരി തിരുത്തിപ്പറമ്പ് ലക്ഷം വീട് ഉന്നതിയിൽ ജനങ്ങളെ മുൾമുനയിൽ നിർത്തി ഭീമൻ മലമ്പാമ്പ്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടികൂടി. തിരുത്തിപ്പറമ്പ് ലക്ഷം വീട് കോളനിയിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച ഭീമൻ മലമ്പാമ്പ്. 10 അടിയോളം നീളമുള്ള പാമ്പിനെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. നഗരസഭാ ഡിവിഷൻ 29-ലെ തിരുത്തിപ്പറമ്പ് ലക്ഷം വീട് ഉന്നതിയിലാണ് സംഭവം. ജനവാസ മേഖലയിലേക്ക് പാമ്പെത്തിയതോടെ പരിഭ്രാന്തരായ നാട്ടുകാർ ഡിവിഷൻ കൗൺസിലർ ജോയൽ മഞ്ഞിലയെ വിവരമറിയിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. രാത്രി 10 മണിയോടെ എരുമപ്പെട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി. നാട്ടുകാരുടെ സഹായത്തോടെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പാമ്പിനെ കീഴ്പ്പെടുത്തി. സുരക്ഷിതമായി പിടികൂടിയ പാമ്പിനെ പിന്നീട് ഉൾവനത്തിൽ തുറന്നുവിട്ടു. രാത്രി വൈകിയും പാമ്പിനെ കാണാൻ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. ഈ പ്രദേശത്ത് കുറുനരി ശല്യവും രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. News desk, CCV.